പറയാണ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് കോഴിക്കോട് തന്നെ ഉണ്ടായിന്. അപ്പോൾ നമ്മളിനി വയനാട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് അടിവാരം വരെ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ചുരം കയറി പോകാൻ നമ്മൾ വിചാരിക്കണത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കോഴിക്കോട് ഉണ്ടായിന്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കോഴിക്കോട് സെയിലൊക്കെ ചെയ്ത് കുറച്ച് ദിവസം ഉണ്ടായിന്. കോഴി അവിടുന്ന് തിരിച്ച് പോകുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് പോകണം. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഇനിയിപ്പോൾ സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു യാത്രയുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ കോഴിക്കോട് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും എങ്കിൽ പോലും നമ്മൾ ഈ ഒരു യാത്രയിൽ കുറേ ദിവസം സ്പെൻഡ് ചെയ്തത് കോഴിക്കോടാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. അപ്പോൾ നമ്മൾ ഈ യാത്ര ഇനി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയിപ്പോൾ നമ്മൾ വയനാട് ഉണ്ടാവും, വയനാട്, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ നമ്മൾ ഈ ഒരു യാത്ര തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയിന്. അപ്പോൾ ഇനിയിപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി റൂമിൽ നിന്നെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പോകാൻ നോക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യാം. പോവല്ലേ?
ആ.
ആര് പോവല്ലേ? സെറ്റല്ലേ? അങ്ങോട്ട് പപ്പക്ക് ഓക്കെ പണിച്ചെടുക്ക്.
ഓക്കെ.
പക്ഷെ നമ്മള് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാ. നമ്മള് എത്ര കിലോമീറ്റർ പോന്നിക്കപ്പോ
ആ, അറിയില്ല തോന്നുന്നുണ്ട്.
നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടണം.
All the best.
Thank you.
All the best.
പേരൊന്ന് പറഞ്ഞോളൂ ജസ്റ്റ്.
എൻ്റെ പേര് സാജിദ്. ഞങ്ങളുടെ വോക്കേഴ്സ് കാലിക്കറ്റ് പ്രസിഡന്റാണ്. ഇത് ഹാരിഷ് ഖാ, Kollam.
I am from Kollam.
Kollam.
കൊല്ലമാണ്.
ആ, എന്താ ചെയ്യണേ?
ഞങ്ങളിവിടെ വോക്കസിന്റെ സെക്രട്ടറിയാണ് ഞാൻ.
ആ, അല്ലേ?
ഇവിടെ കാലിക്കറ്റ് വോക്കസ് എന്ന് പറഞ്ഞ് കേരളപ്പടി.
ഞങ്ങൾ വരുന്ന വഴി കണ്ടു, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടക്കണം, നല്ല കാര്യമാണ്.
ആ ആ, അതെ. ഞങ്ങൾ ഷട്ടിൽ പേരും കുറേ.
ഞങ്ങൾ മുന്നൂറ്റമ്പത് പേരോളം ഉണ്ട് ഞങ്ങളെ ഗ്രൂപ്പിൽ.
ഉണ്ടല്ലേ?
രാവിലെ മോർണിംഗ്.
അപ്പോൾ ഓക്കെ, ശരി, thank you.
Okay, thank you.
ഉണ്ട് നമ്മളിങ്ങനെ റൈഡ് ചെയ്ത് പോണ വിശേഷങ്ങളൊക്കെ.
ആ, ഓക്കെ.
ആണോ? ആ ആ നമ്മളിപ്പോ ഇന്നലെ വരെ ബീച്ചിലുണ്ടായിരുന്നു. നമ്മളിപ്പോ മലപ്പുറം കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് കവർ ചെയ്തിട്ട്.
സ്ഥലം ആർക്കെങ്കിലും അറിയോ?
ഏ?
ഈ പാലൊക്കെ കണ്ടാൽ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഞാൻ അനുവിൻ്റെ കല്യാണത്തിന് വന്നവർക്കറിയാം. അനുവിൻ്റെ കല്യാണം നടന്ന ഓഡിറ്റോറിയമാണ് ഇത് കാണുന്നത്. അതുപോലെ അത് അതിന് തൊട്ടടുത്തുള്ള ഹാങ്ങിങ് ബ്രിഡ്ജ്, അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
ആ എംബ്ലം കാണിക്കണം.
അങ്ങനെ മെൻഷൻ ചെയ്തിട്ടില്ല. എന്നാലും
ഏറെക്കുറെ
അജോ, ഇതെടുത്തോട്ടാ.
വി ത്രീ
വി ത്രീ ആണ് എന്റെ ഷോപ്പിന്റെ പേര്.
ആ
ആ തരാട്ടോ,
അങ്ങോട്ട് പിന്നെ നമ്മളെ നാടുകളൊക്കെ ഒന്ന് കാണാ, ഇന്ത്യ ആദ്യം കാണാന്ന് വിചാരിച്ചു.
തരാട്ടോ.
ഏ ആ
ഇതിന്റെ പോരായ്മകളും ആണല്ലോ.
ആ അതെ
അവർക്ക് തോന്നില്ലാതെ വെയിറ്റ് കൂടി.
കൂടിക്കേ.
പേരെന്താ?
ഞങ്ങള്
പേരെന്താ?
ആ ആ ആ
നിങ്ങൾ തന്നെ ഒരു ഇൻട്രസ്റ്റ് കൂടെ പറഞ്ഞോളൂ.
ഏ ഇതാ ഫുള്ള് കിച്ചൺ വരും.
നിങ്ങൾ തന്നെ അതിന്റെ ഫെസിലിറ്റികളൊക്കെ ഒന്ന് പറഞ്ഞോളൂ. ആ പക്ഷെ നമുക്ക് വേണ്ടടാ അങ്ങനത്തെ ഒന്ന് ഇങ്ങനെ ട്രിപ്പ് വേണ്ടേ?
അമ്മ അമ്മേനെ വിളി.
നമ്മൾ ഷാനുഭായിന്റെ വണ്ടി.
ആയതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോയി.
ആ അതെ അതെ. സ്റ്റോറേജ്
സ്റ്റോറേജ് സ്റ്റോറേജ് ഒക്കെ ഉണ്ട്.
ഷാനുഭായി പറഞ്ഞോളൂ.
ആ
ഇതിന്റെ അകത്തൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ഇപ്പൊ ടേബിൾ കണ്ട് ഇറക്കി കഴിഞ്ഞാൽ ഒക്കെ ഉണ്ട്, സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
സാറേ ബെഡും ഉണ്ട്.
ഏറെക്കുറെ എല്ലാം സെറ്റ് ആയില്ലേ? സ്റ്റിക്കർ വർക്ക്.
ഇത് സിങ്കാണല്ലേ?
ആ ഇത് ഫുള്ള് ബെഡാ.
ആ
ഇതാ ഫുള്ളായിട്ട് ബെഡായിട്ട് നമ്മളാ സീറ്റ് ഒന്നും വേണ്ടാണ്ടാക്കിയാൽ നിങ്ങളങ്ങനെ കിടക്കാം.
ആ ഇങ്ങനെ അല്ലേ?
ഇത് നമുക്ക് ടേബിളാ പുറത്തേക്ക് ഇറക്കിയിട്ട്.
ടേബിൾ പുറത്ത് പുറത്ത്.
ആ
ടെന്റും ഉണ്ടോ?
ഓ ടെന്റ് രണ്ട് ടെന്റ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് മേലെ വെക്കും
ആണ്.
രണ്ട് വർഷത്തേക്കാണോ അവിടെ?
ചെയ്യാ. പോകുന്നു ഒരു വർഷം കഴിയും തിരിച്ചു വരാൻ.
ഒരു വർഷം കഴിയും വരാൻ.
മൊത്തം സാധാരണ എല്ലാവരും പോകുന്നവർ ഒരു ഒറ്റ പോക്ക് പോവില്ല.
ആ
അതെ,
തമിഴ്നാടാണ്, തമിഴ്നാട്ടിൽ കയറി ഒന്ന് അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം
ആ
മൊത്തം കണ്ടിട്ടില്ലേ?
അടുത്തിലേക്ക് കർണാടക കയറും. പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
ഫസ്റ്റ് തമിഴ്നാട്.
ഇത്
ഏഹ് ഇത് വാഷ് ബേസ് നമ്മളെ വാഷ് ചെയ്യണമെങ്കിലൊക്കെ
ആ ആ ആ ആ
സിങ്ക്, കിച്ചൺ സിങ്ക്.
സിങ്ങായിട്ട് താഴോട്ട് ഇതാ.
ആ ആ അങ്ങനെ. ഓ
പുറത്തിരുന്ന് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം അല്ലേ?
ആ കുക്കിങ്ങും സ്റ്റേയും കണ്ടില്ലെന്നേ. അതല്ലേ.
ഇത് കിച്ചണിൻ്റെ ഐറ്റംസുകളൊക്കെ അല്ലേ?
ആ ആ ഇത് കിച്ചന്റെ സാധനങ്ങളാ. ഇത് സ്റ്റോറേജ് ഉണ്ട്. ഇത് എടുത്തു കഴിഞ്ഞാൽ.
ടയർഡാ വെറുതെ.
ഹർഷ ടയർഡായിക്കണ, ഞാൻ ടയർഡായിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മള് താമരശ്ശേരി എത്തി. ഇനിയിപ്പോ ഇവിടുന്ന് ലൊക്കേഷൻ ഇപ്പൊ ഒരുപാട് പോകണ്ടോ?
അടിവാരം.
അടിവാരല്ലേ? അപ്പൊ നമ്മളിവിടെ എത്തിക്കുകയാണ്. ഇനി ഉച്ചക്ക് ഏകദേശം ഉച്ചയായി. ഇനി ഫുഡൊക്കെ കഴിക്കാനുണ്ട്. അപ്പൊ ഇവിടെ നമ്മള് ഇൻസ്റ്റാഗ്രാമിലൊരു ഫ്രണ്ട് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിന്, ഇവിടെ അടുത്താണ് വീട്. അപ്പൊ നമ്മളടുത്ത് സ്റ്റേ ഇന്ന് മിക്കവാറും അവിടെ ആയിരിക്കും. ആ അപ്പൊ ഇനിയിപ്പോ അവിടുന്ന് കൂടുതലൊന്നും റൈഡ് ചെയ്ത് പോവാനില്ല. എന്തായാലും സന്തോഷം.
ഹായ്, നമ്മൾ അങ്ങനെ നമ്മുടെ ലൊക്കേഷനിലെത്തി. ഇന്നത്തെ സ്റ്റേ എവിടെയാണ്? നമ്മൾ ഇൻസ്റ്റഗ്രാം ത്രൂ പരിചയപ്പെട്ട ഫ്രണ്ടാണ് അബി. അവൻ്റെ വീട്ടിൽ നമ്മളെത്തിയണത്. ഇപ്പോൾ ഏകദേശം ഉച്ച സമയമായി.
ജീരുമുട്ടായി എവിടെ?
ആര്യ, ഇതാണ് ഞാൻ പറഞ്ഞ ആള്.
Welcome welcome. Hi, വരൂ ഏതായാലും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിടിക്കോ? ബ്ലോഗിങ് അല്ലാതെ എന്താ പരിപാടി വേറെ?
ഇല്ല, ഞാൻ ഫോട്ടോഗ്രാഫറാ ഫോട്ടോഗ്രാഫറാ.
കൃഷി അങ്ങനെ എന്തെങ്കിലും ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫി. ഇങ്ങോട്ട് എന്താ സ്ഥലത്തിന് പറയാ ശരിക്ക്?
പറയാ
ആ, അല്ല, ഇത് താമരശ്ശേരിയിലെ വരിക, അടിവാരത്തിലൊക്കെ പെടുക. ആ
ഓ
ആ.
ഹായ്, ഇപ്പം നമ്മൾ താമരശ്ശേരിയാണ് ഉള്ളത്. നമ്മൾ അബിൻ്റെ വീട്ടിലാണ് ഉള്ളത്. നമ്മൾ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ അലക്കി കുളിച്ച് എല്ലാവരും ഫ്രഷായി. ഇന്ന് ഇപ്പം നമ്മളിവിടെയാണ് സ്പെൻഡ് ചെയ്യണത്. ഒരുപാട് സന്തോഷം. യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. യാത്രനെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത്. നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനും ഒക്കെയുള്ള ഒരുപാട് നേരം സംസാരിച്ചു. അങ്ങനെ ഒരു എന്താ ഓൾ ഇന്ത്യ യാത്ര ചെയ്തതിനെ പറ്റിയൊക്കെ സംസാരിച്ചു ബൈക്കിൽ. അത് കേട്ടപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്ത് കൂടെ പോയി വന്ന പോലെ ഭയങ്കര സ്റ്റോറിയൊക്കെ ആയിട്ട് പറഞ്ഞു തന്നു. ഭയങ്കര സന്തോഷം. അതേപോലെ തന്നെ ഒരു നമ്മളെ മാതിരി തന്നെ നടന്നിട്ട് കൊറോണ ടൈമിൽ എന്താ All kerala നടന്ന് കവർ ചെയ്ത ആളാണ്. അതൊക്കെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അറിയണത്. ഞാൻ ഓരോ വീടിനകത്ത് കയറിയപ്പം അവിടെ കുറേ മെഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഉള്ള. അപ്പം നമ്മൾ നല്ല അടു നല്ല ആളടുത്തേക്ക് അടുത്ത് എത്തി എത്തിപ്പെട്ടിരിക്കണത്. അതാ വെച്ചാൽ നമ്മളെ പോലെ തന്നെ യാത്രയെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് അഭി. അപ്പോൾ ഭയങ്കര സന്തോഷം ഇങ്ങോട്ട് വരാൻ പറ്റിയതിലും ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിലൊക്കെ നമുക്ക് നല്ല സന്തോഷം.
സംസാരിച്ച് ചെയ്തോളി, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
അതെ.
അല്ലാണ്ട് നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തീ കാണിച്ചേച്ചീണത്? ഇതെന്തീ കാണിച്ചേച്ചീണത്?
എങ്ങനെയുണ്ട് സ്റ്റേയും കാര്യങ്ങളൊക്കെ? ഇഷ്ടമായോ?
ഓ പിന്നെ ഭയങ്കര ഇഷ്ടായി.
കംഫർട്ടാണോ?
ഞങ്ങള് ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം ഞങ്ങൾ അതേമാതിരി തന്നെ യാത്രനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളെ അടുത്തൊക്കെ ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കണത്. ഭയങ്കര സന്തോഷം. അതേപോലെ പോയ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നല്ലോ. അതൊക്കെ ഒരു കഥ കേൾക്കണ മാതിരി നല്ല രസമുണ്ടായിന്.
മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കും ചാനല്.
ആ നിങ്ങളെ നിങ്ങളെ ചാനലിന്റെ പേരെന്തേനു?
ഞങ്ങൾ നിങ്ങൾ കാണ അൺജോബർ എന്ന് പറഞ്ഞിട്ട് അൺജോബർ എന്ന് പറഞ്ഞിട്ട് അഭി താമരശ്ശേരി.
ആ ആ
മനസ്സിലായിരുന്നു.
ആ
മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടവരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയപ്പോ ഒന്ന് ഫോളോ ആക്കിയിടുക, വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് മാക്സിമം ഫുള്ളായിട്ട് കാണാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക. നിങ്ങൾ കാണുന്ന ഓരോ ലൈക്കുകളും ഇവർക്ക് നിങ്ങൾ സംഭവം സിമ്പിൾ ആയിരിക്കും, അവര് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ച് വലിയ കാര്യമായിരിക്കും. അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട്, നമ്മള് ആരാണെങ്കിലും ഏത് യാത്ര ചെയ്യുന്നവരാണെങ്കിലും ഏതൊരു യൂട്യൂബ് ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ കൊടുക്കുന്ന, ഇപ്പൊ ഇവർക്ക് തന്നെ ഒരുപാട് എക്സ്പെൻസ് ഉണ്ടാവും, കുട്ടികളുണ്ട്, ഫുഡിന് എക്സ്പെൻസ് ഉണ്ടാവും. അപ്പോൾ ഓരോരോ കാര്യങ്ങളും ഇവരിപ്പോ ഈ നമ്മളെ പെർഫ്യൂം വിട്ടിട്ടാണ് ഓരോരോ സ്ഥലത്ത് എത്തുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് ഇപ്പോൾ അങ്ങോട്ട് വയനാട്, അതുപോലെ തന്നെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ അങ്ങനെ പോവാണ്, തിരുവനന്തപുരം വരെയല്ല. അപ്പോൾ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കുക. മാക്സിമം ഫോളോ ആക്കിയിടുക, ഇൻസ്റ്റയിൽ ഫോളോ ആക്കിയിടുക. അപ്പോൾ മാക്സിമം കഴിയുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അത്രേ ഉള്ളൂ.
thank you thank you. Harsha എന്താ അത്?
ആ ഞാൻ ഇതുവരെ കണ്ടില്ല.
ഉം.
പഴം പകുതി ഏകദേശം ഒരാളെ താമസിപ്പിക്കണമെങ്കിൽ ഒരു പത്ത് ലക്ഷം റുപ്യ അഡ്വാൻസ്. നിങ്ങളിപ്പോൾ നിങ്ങളമ്മനെ കൊണ്ടുപോയി താമസിപ്പിക്കണം, വാപ്പനെ താമസിപ്പിക്കണം, പത്ത് ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുക്കണം. പിന്നെ മാസം ഇരുപത്തയ്യായിരം റുപ്യ വേറെ. അത് വൺ ബി എച്ച് കെ ആണ്. ടു ബി എച്ച് കെ ആണ് നാൽപ്പതിനായിരം റുപ്യ, പത്ത് ലക്ഷം റുപ്യ അഡ്വാൻസ്. ആണല്ലേ?
നമ്മൾ അബിൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിന്. അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാമൊക്കെ ആയിട്ടുള്ളൊരു വീട്, ഒരു ചെറിയ നല്ല അടിപൊളി വീട്. അതിൻ്റെ ചുറ്റുഭാഗത്തും കുറേ ജീവികൾ, താറാവ്, കോഴി, ആട്, അതേപോലെ തന്നെ പ്രാവ്, ലവ് ബേർഡ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ. അവരതിനൊക്കെ നോക്കി പരിചരിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവർ. അതേപോലെ ഒരു ഡോഗ് ഉണ്ട് അവർക്ക്. അബി ഒരു സ്ഥലം വരെ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്ക് അടിപൊളിയാകുമെന്ന് വിചാരിച്ചില്ല. അതിനോട് ചാരി ആ വീടിന് ചുറ്റോറും ഒരു തോട് ഒഴുകുന്നുണ്ട്. അതിലിപ്പോൾ വെള്ളം കുറവാണ്, എന്നാലും നല്ല ഭംഗിയുള്ളൊരു ഏരിയ. എനിക്ക് ഇവിടെ പോയതിൽ ആ ചേച്ചീനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ചേച്ചിയൊക്കെ ഒരു അടിപൊളി ചേച്ചി. അതാ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം കാണുകയാണ്, എന്നാൽ പോലും ഭയങ്കര നമ്മൾ മുമ്പെന്തോ പരിചയമുള്ള മാതിരി ചേച്ചി അത്രയും ക്ലോസ് ആയിട്ട് നമ്മളടുത്ത് ബിഹേവ് ചെയ്യാൻ. നമ്മളവിടെ ചെന്നത് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതേപോലെ തന്നെ അവിടുത്തെ മൃഗങ്ങളെങ്ങനെയൊക്കെ പരിചരിക്കണത് അതൊക്കെ പറഞ്ഞു തന്നു. അവരെ കൂടെ നിന്ന് കാഹിലിനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. എനിക്ക് തോന്നുന്നു അവിടെ പോയത് മക്കൾക്ക് അതൊരു ഭയങ്കര, അവർക്ക് കിട്ടാത്ത കുറേ അനുഭവങ്ങൾ അവിടെ പോയിട്ട് കിട്ടി. അതേപോലെ തന്നെ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അവിടുത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് അവിടുത്തെ ചേച്ചിയും ചേട്ടനും അബിയും എല്ലാവരും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ടായിനി.
ഏ.
അപ്പോൾ അവിടുത്തെ ഓരോ മൃഗങ്ങളെ സ്റ്റോറിയും അതേപോലെ തന്നെ അവിടുത്തെ സ്റ്റോറിയും ഒരു ഇപ്പം സത്യം പറയുക എനിക്ക് അബിൻ്റെ നാട്ടിൽ രണ്ട് ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് ആൾക്കാരെ പരിചയമായി. അവിടെ ഈ വീട്ടിൽ പോയി അവിടുത്തെ ചേച്ചിയും ചേട്ടനെയും ഭയങ്കര ക്ലോസായി. നമുക്കവർ ചായയും അതേപോലെ പച്ചമാങ്ങ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ പെട്ടെന്ന് ചെന്നതുകൊണ്ട് തന്നെ പറഞ്ഞു ഫുഡ് ഉണ്ടാക്കിയതിന് നിങ്ങൾ വരുന്നത് പറയണ്ടേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതേപോലെ തന്നെ അബിൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ളവരോടൊക്കെ ഞാൻ ഭയങ്കര ക്ലോസായി. ഭയങ്കര സന്തോഷം അവൻ്റെ നാട്ടിൽ പോയപ്പോൾ നമുക്ക് ഒരുപാട് പേരെ പരിചയമായി.
വേറെ കോളം ഉണ്ടാക്കാം.
പൊട്ടി.
ഉണ്ടോ?
പുല്ലൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ഓ, എല്ലാം കൊടുക്കാം. അതിരെ
അതിലാണ് തോടില്ലേ?
അവിടെ അതിര് വെച്ചു. ആ, പേരൊക്കെ ഉണ്ട്.
ഓ, പേരൊക്കെ ഉണ്ട്.
ഈ വെളുത്തവൻ അബ്ബാസ്, കറുത്തവൻ അപ്പു, അങ്ങനെയൊക്കെ.
എവിടെ?
താറാവിന്റെ ഈ കൂട്ടിലാ.
ഈ കൂട്ടിലല്ലേ? അതിൽ പ്രാവുണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ എത്താൻ വിളിക്കേണ്ടി. അതെ,
ഇവരിങ്ങനെ ഒപ്പേക്കല്ലേ നടക്കുക?
ആ, കൂട്ടത്തോടെയാണ്. ഇവര് വലിയ പ്രായം.
ഓലെ ടൈം ആകുമ്പോൾ
പത്ത് നാൽപ്പത് പേരുണ്ട്. ഒരു ഏഴോ എട്ടാളെ വിട്ട് വെച്ചിട്ടുള്ളൂ.
ആ അപ്പ എന്നെ പപ്പ.
ഏ ആ തൂവൽ തൂവൽ പ്രാവ് കണ്ടോ?
ഏ ആ
പ്രാവ് റെസ്റ്റ് എടുക്കാണ്.
ഞാൻ പറ്റണുണ്ട്.
കാണാൻ പറ്റുണ്ടോ?
പറ്റുന്നുണ്ടോ? ആ മുട്ട.
ആ ഡക്ക് മുട്ട കഴിക്കും.
കുഞ്ഞിക്കിളി.
എനിക്ക് കുഞ്ഞു
ഉണ്ടടാ ചെറിയ പട്ടി. ആ റബ്ബറിന്റെ ചോട്ടിലുണ്ടോ?
നമ്മള് പോയപ്പോ ഇവിടെ ഇങ്ങനെ ആ അവിടെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ എത്ര ഇതുള്ളത് തന്നെ ഉള്ളിൽ കയറിയപ്പോഴാ.
കഴുത്തിനെ പിടിച്ച ചേട്ടാ കേട്ടോ. താറാവിനെ പിടിച്ച് എനിക്ക് പേടിയൊന്നുമില്ല.
ഇല്ല, ഞാൻ ഒരു വട്ടം പിടിച്ചതാ.
ഏ ആ അതല്ലേ.
കണ്ണത്തുന്ന് കണ്ണത്തുന്ന് പിടിച്ചതാ.
ആ ഒന്ന് അവനും കൊടുക്ക്. ആ തൊട്ട് നോക്കി.
അമ്മക്ക് കൊടു.
ആ
ഓടി
വിട്ടോ, മുകളിൽ വിട്ടോ, മുകളിൽ വിട്ടോ, മുകളിൽ
കേറ്റി വിട്ടോ, കേറ്റി വിട്ടോ.
മോൾ.
മോൾക്ക്
അയ്യോ, ഒന്നും ചെയ്യൂല.
മുകളിൽ വിട്ടോ, അങ്ങനെ വിട്ടോ.
ആ പിടിക്ക
അങ്ങനെ ഇനി ബാക്കി ഇടാണ്ട്, ബാക്കി കൂടെ ഇടണ്ടേ?
ഏ അല്ല, കോഴി എന്താ ഇല്ല നിക്കണേ?
പിടിക്കാനൊക്കെയാണ്.
ആ കോഴി
ഹർഷ ഇവിടെ രണ്ടു ദിവസം നിന്നാ ജി നോക്കണോ?
അതെ, ചേച്ചിനെ ഹെൽപ്പ് ചെയ്ത് ഇങ്ങനെ ഇവിടെ നിന്നു.
അവനാണ്
മുകളിലോട്ടോ.
ഞാൻ കാട്ടാവും
ഒരു പേടിക്ക്
പഠിച്ചോനെ.
മോനെ, മേത്തൊക്കെ കാട്ടാവും.
കഴുത്ത് കഴുത്തിൽ പിടിച്ചോ, കഴുത്തിൽ.
ഏ കുടിച്ചതല്ലേ പിന്നെ.
എനക്കൊരു അസിസ്റ്റന്റോ.
ഇല്ല, അങ്ങോട്ട് വരും കേട്ടാ.
ഓളൊന്നും ലൈഫിൽ ഒരിക്കലും കിട്ടാത്ത എക്സ്പീരിയൻസ് അത്.
ഡോഗ് ഡോഗ് നല്ല ഫാമിലി അല്ലേ?
അയ്യോ, അതിന്റെ കാൽമ മാന്തി.
മാന്തിയോ മോന്റെ കയ്യിൽ കാട്ടാവും.
ആ വന്നിട്ട് അപ്പനെ കാണാം.
കുഴപ്പമില്ല,
നോക്കാം, അങ്ങോട്ടേക്ക് വരുന്ന നോക്കാം. എന്നാ മേടിച്ചോ,
ഞാൻ കയ്യിൽ
പോയി കണ്ടോ
എന്നാ മേടിച്ചോ.
കൊണ്ട്
എത്ര പോയി നോക്കാം.
ആ
ഇതടക്കട്ടെ
ആര്യ? അതെന്താ ആര്യ?
ഇതെന്താ? ഡെക്ക്. ആ പിടിച്ചു നോക്ക്. എവിടെ? ഒന്ന് തൊട്ടു നോക്ക്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, പിടിച്ചാട്ടാ.
ചില താറാവുകള് നമ്മളെ പിന്നാലെ ഓടുവല്ലോ.
അതാ
ആ ഓക്കെ.
ഞാൻ ഓർമ്മയിലാണല്ലേ?
ആ
ഓടിച്ച് ഓടിച്ചിട്ട് കൊത്തണല്ലേ?
ആ അവിടെ ഉണ്ടായിനെ കണ്ണത്ത് ഇല്ല, അതിന്റെ ഉള്ളിൽ കേറാനില്ല അവർക്ക്.
ആ വളവന്മാരാ.
എന്റെ തല എന്റെ മേലെ കൂടെ മാറിയ.
ഞാൻ പഞ്ചായത്തിൽ നോക്കണ്ട.
എനിക്ക് പാട്ടത്തൊക്കെ
കഴിഞ്ഞോ?
ചാടി
ഒന്ന് ചാടിയോ?
മാറി നോക്കാം, മാറി നോക്കാം,
കേറിക്കോളത്തേക്ക്.
ഒരു ടോപ്പിലേക്കാ ലക്ഷ്യം.
മാറി നോക്കാം, മാറി നോക്കാം.
എന്നാലും കൂട്ടിൽ കേറൂല, മുകളിലേ കേറും.
കയറാൻ വരുന്നുണ്ടേ,
മുകളിൽ കയറിയാൽ മതി, ചിലപ്പോൾ മുകളിൽ കയറും.
മാറി.
നിങ്ങക്ക് വേണ്ടി ഫുഡൊക്കെ അറേഞ്ച് ചെയ്തേക്കണ്.
ആ
അതെ, മന്തി.
നമ്മുടെ ഇന്നത്തെ ഫുഡ്.
അശു ഇരിക്ക് കഴിക്കാന്.
ആ
ഇവിടെ ഇന്ന് ആളൊറ്റക്കുള്ളു, വൈഫും കുട്ടികളും അമ്മയൊന്നും ഇല്ല.
ആരും ഇവിടെ അല്ല.
ആ അതെ, അതിന്റെ ഒരു സങ്കടം ഉണ്ട്. മോന്റെ അതേ സെയിം ഏജുള്ളൊരു മോളുണ്ട്.
മോളുണ്ട്.
ഓളില്ലാത്ത ഓളെ കാണാത്തൊരു സങ്കടം ഉണ്ട്.
ആ ഭയങ്കര ഇഷ്ടാണ് അവർക്ക് ഇങ്ങനെ എല്ലാരും കൂടി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാ
അതെ അതെ. ആ നമ്മള് വരവ് പെട്ടെന്നായതുകൊണ്ടേ.
ഒന്നും
ഉം അതെ
നേരത്തെ പ്ലാൻഡ് അല്ലല്ലോ.
തലശ്ശേരി ബിരിയാണി പോലെ താമരശ്ശേരി മന്തി.
അതെ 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 അതെ.
താമരശ്ശേരി മന്തി
കഴിച്ചോട്ടെ.
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ, ഇരുന്നായിരുന്നു. വാ കുഞ്ഞു, ഇരി ഇരി, മോളിരി.
വാ വാ വാ. ആര്യ കുഞ്ഞാലാടാ ആര്യ.
ഞങ്ങൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്ത് നിൽക്കുക. ഞങ്ങൾ രാവിലെ പോകണം വിചാരിച്ചതേനു, പക്ഷേ രാവിലെ എണീക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി ഒന്നും കൂടി ഇവിടെ നിൽക്കാം, അപ്പം എന്തായാലും നമ്മളടുത്ത് ഒന്നും കൂടി നിന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. നമുക്കാണെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയയും ഒക്കെ ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഇങ്ങനെ ഈ വീടിൻ്റെ അടുത്തുള്ളവരും ഒക്കെ ഭയങ്കര സ്നേഹമുള്ളൊരു ഏരിയ. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നും കൂടി നിന്നിട്ട് നമ്മൾ എഡിറ്റിങ്ങും പരിപാടികളൊക്കെ കഴിച്ച് സമാധാനത്തിൽ നാളെ പോവാൻ വിചാരിച്ച്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറേ നേരമായി, ഒരു പത്ത് മണിയൊക്കെ ആയി എണീറ്റപ്പോൾ നല്ല ഉറക്കക്ഷീണം കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഉറങ്ങി. ആര്യനൊക്കെ അതപ്പം എണീറ്റ് വന്നിട്ടുള്ളൂ. അവർക്കും തന്നെ ഇവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നും കൂടി നിന്ന് ഇനി നാളെ പോവുള്ളൂ. നാളെ ഇനി അടിവാരം പോയി അങ്ങനെ ചുരം കയറി വയനാട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ
ഇനി അതെല്ലാം കൂടി ചെത്തിപ്പിടിച്ച്.
കെട്ടിപ്പിടിച്ചു.
നമ്മളിന്നുള്ളത് അബിൻ്റെ തൊട്ട് അടുത്ത വീട്ടിലാണ്. താത്തൻ്റെ പേര്?
ഐഷ.
നിന്റെ പേര്?
റുബിന.
ആ, നമ്മൾ ഇവിടെ തൊട്ടടുത്താണ്. ഇവരൊക്കെ ഒരു ഫാമിലി പോലെ നിൽക്കുന്നവരാണ്. അപ്പം നമ്മൾ ഇവരെ മീറ്റ് ചെയ്യാൻ വരുന്നതാണ്. ഭയങ്കര സന്തോഷം പരിചയപ്പെടാൻ പറ്റിയില്ല.
വോട്ടെടുക്കാൻ വന്നാലേ.
അതെ.
എങ്ങനെയുണ്ട് പേര് കുഞ്ഞോൾത്താ?
അടിപൊളിയാ, നല്ല ഫാമിലി,
അടിപൊളിയാ.
ഞങ്ങൾ യാത്രയെ കുറിച്ച് എന്താ പറയുള്ളത്?
അടിപൊളി, നല്ല ഇതന്നെ.
അടിപൊളി.
ഓല് ഓല് ലക്ഷ്യം പൂർത്തീകരിക്കട്ടല്ലേ.
പൂർത്തീകരിക്കട്ടെ.
ഓക്കെ, എല്ലാവരും ഉണ്ട്. അല്ലുക്കുള്ളൂ ഹായ് പറ.
ആയി പറ.
അയച്ചൂട്ടി ഒരു ഹായ്
ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക.
ഒരു ഹായ് പറയോ?
പറയടാ.
ഹായ്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് ആബിൻ്റെ വീട്ടിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അന്ന് ഇവിടുന്ന് പോവാണ്. അപ്പോൾ രണ്ട് ദിവസം അബിൻ്റെ വീട്ടിലുണ്ടായിന്. നമുക്ക് നമ്മളെ സ്വന്തം വീട്ടിൽ നിൽക്കണ ഒരു ഫീൽ ചെയ്യുന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. എഡിറ്റിങ് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനിയിപ്പോൾ രാവിലെ നമുക്ക് പോകണം, നേരത്തെ, മാക്സിമം നേരത്തെ പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ ഒരിക്കൽ കൂടി അബിനോട് ഒരുപാട് thanks പറയാണ്. നമുക്കൊരു രണ്ട് ദിവസം നമുക്ക് നമ്മൾ കാര്യങ്ങളും പെൻഡിങ്ങുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് റിലാക്സ് ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് യാത്ര പോണത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് നാളെ വയനാട് പോകാന്നുള്ളതാണ് നമ്മളൊരു ലക്ഷ്യം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസ് കാണണം. നമ്മളെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്താലേ നമുക്കൊന്ന് കൂടുതൽ വീഡിയോസ് ഇടാനൊക്കെ ഉള്ളൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.